ഇ എം എസ് നമ്പൂതിരിപ്പാടിന് അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല അതേപോലെ തന്നെയാണ് നമ്മുടെ പിണറായി സഖാവിനെയും അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല ഈ ഇ എം എസും പിണറായി വിജയനും ഒരേ വേദിയിൽ മുഖാമുഖം ഇരിക്കുന്ന ഒരു ചിത്രം എന്റെ മനസ്സിലില്ല അങ്ങനെ അത്തരം ഒരു ചിത്രമുണ്ടോ എന്നോ അല്ലെങ്കിൽ പിണറായി വിജയനും ഇ എം എസും പരസ്പരം അവരെ വേദി പങ്കിട്ടതോ അല്ലെങ്കിൽ ഇവർ പരസ്പരം സംസാരിക്കുന്നതോ ആയ ചിത്രങ്ങളോ വീഡിയോകളോ ഒന്നും തൽക്കാലം നമ്മുടെ ഇല്ല ഇന്ന് രാവിലെ മുതൽ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പിണറായി വിജയൻ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളതെന്നാണ് കേട്ടോ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം പിണറായി വിജയൻ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത് നമുക്കൊക്കെ അറിയാം വി എം എസ് എന്ന് പറയുന്നത് എന്താ പറയാ സമാനതകളില്ലാത്ത സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സമാനതകളില്ലാത്ത നേതാവാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാൾ അല്ലെ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ ഇപ്പൊ നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ എന്നൊക്കെ പറഞ്ഞാൽ അപ്പം ഗോവിന്ദനെ വിശേഷിപ്പിക്കാറുണ്ട് തമാശക്ക് പറയാണ് തമാ തമാശക്ക് പറയുകയാണ് അപ്പം ഗോവിന്ദൻ സൈദ്ധാന്തികൾ ഒന്നുമല്ല പൂമരനും പൂമരനും ചിന്താജറോമും പൂമരൻ ചിന്താ ചിന്താജെറോം എ ഡബിൾ കൂമരൻ ചിന്താ ജെറോം ഡെബ്ളെ റഹീം അപ്പം ഗോവിന്ദൻ ഇവരൊക്കെ ഒരേ വണ്ടിക്ക് കെട്ടാവുന്ന ആൾക്കാരാണ് കേട്ടോ ഒരേ വണ്ടിക്ക് കെട്ടാവുന്ന ആൾക്കാരാണ് ഇവരൊക്കെയാണ് ഇപ്പോഴത്തെ ഈ സൈദ്ധാന്തികന്മാർ പിന്നെ കെ ടി ജലീൽ കെ ടി ജലീലിനെ വേണമെങ്കിൽ അതിൽ അതിൽ കേട്ടോ കെ ടി ജലീലാണ് ഇവരുടെ ഒക്കെ മൂത്താപ്പ അപ്പോൾ ഇവരൊക്കെയാണ് ഇപ്പൊ സി പി എമ്മിനെ സി പി എം പ്രത്യയശാസ്ത്രത്തെ നിർവചിക്കുന്നത് ഇവരൊക്കെയാണ് പക്ഷെ പണ്ടങ്ങനെയായിരുന്നില്ല പണ്ട് എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ട് ചിന്ത ചിന്തയിലൊക്കെ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ കമ്മ്യൂണിസ്റ്റ് വിശകലനങ്ങൾ അല്ലെങ്കിൽ ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ ഒരു കാലത്ത് നമ്മൾക്ക് ആവേശപൂർവ്വം വായിച്ചിരുന്നതാണ് അതൊക്കെ കേട്ടോ ഇപ്പോഴും മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് ഒരു ജ്വാലയായി ജ്വലിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ അങ്ങനെ മറക്കാൻ പറ്റില്ല സഖാവിനെ അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇ എം എസിനെ എന്താണ് പിണറായി വിജയൻ അഭിസംബോധന ചെയ്തിരുന്നത് ഏറ്റവും വലിയ സൈദ്ധാന്തികനാണ് എന്നോ അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാം ഒഴിഞ്ഞുവെച്ച അല്ലെങ്കിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വളർച്ചക്ക് സമാനതകളില്ലാത്ത സംഭാവനകൾ നൽകിയ ഏറ്റവും വലിയ ഒപ്പം വെക്കാൻ ആരുമില്ല അത്തരമൊരു മഹാനായ നേതാവായിരുന്നു ഇ എം എസ് അപ്പൊ എന്താണ് പിണറായി വിജയൻ ഇ എം എസിനെ അഭിസംബോധന ചെയ്തിരുന്നത് ഇന്നാണ് എനിക്ക് അത് പിടികിട്ടിയത് ഏർ പിണറായി വിജയൻ ഇ എം എസിനെ വിളിച്ചിട്ടുണ്ടാവുക എട്ട് മുക്കാൽ അട്ടിവച്ച പോലെ എന്നാണ് എന്താണ് എട്ട് മുക്കാൽ വെച്ച പോലെ കാരണം കണ്ണൂരിലുള്ള ഒരു പ്രയോഗമാണ് എട്ട് മുക്കാൽ വെച്ച പോലെ അതായത് കുള്ളന്മാരെ കുള്ളന്മാരെ വിളിക്കാൻ വേണ്ടിയിട്ട് കണ്ണൂരുകാർക്കുള്ള ഒരു അവരുടെ ഒരു വായ്മൊഴിയാണ് അല്ലെങ്കിൽ അവരുടെ നാട്ടുഭാഷയാണ് എട്ട് മുക്കാൽ അട്ടി വെച്ച പോലെ ഉയരക്കുറവുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ ഇവര് കളിയാക്കി എന്താ വെച്ചാൽ ഓ എട്ട് മുക്കാൽ അട്ടിവെച്ച പോലെയുള്ള ഒരു മനുഷ്യനാണല്ലോ ഓ എട്ട് മുക്കാൽ വെച്ച പോലെ എട്ട് മുക്കാൽ അട്ടിവെച്ച ഒരു മനുഷ്യൻ നിങ്ങളിൽ എത്ര പേർ കേട്ടിട്ടുണ്ടെന്ന് അറിയില്ല പക്ഷെ പിണറായിക്കറിയാം പിണറായിയുടെ പിണറായിയുടെ ഭാഷയാണോ അത് കേട്ടോ എട്ടു മുക്കാൽ അട്ടിവെച്ച അപ്പോ പിണറായി പണ്ട് ഇ എം എസിന് വിളിച്ചറിയോ ഓ ഇ എം എസ് ഓ എട്ട് മുക്കാൽ അട്ടിവെച്ച പോലുള്ള മനുഷ്യൻ എട്ട് മുക്കാൽ വെച്ച പോലുള്ള ഒരാളെന്ന് ഇയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇനി ഭാവിയിൽ പിണറായി വിജയനാണ് സംഭാവനകൾ നൽകുന്നത് ഈ എട്ടു മുക്കാൽ അട്ടിവെച്ച പോലുള്ള ഇ എം എസ് ആരാണപ്പാ ഇത് പിണറായി വിജയൻ പണ്ട് ചോദിച്ചിരുന്നതാണ് കേട്ടോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല പക്ഷെ പിണറായി വിജയൻ ഇങ്ങനെ ചോദിച്ചിരിക്കും ഇ എം എസ് ഏത് ഇ എം എസ് ആ എട്ടുമുക്കാൽ അട്ടിവെച്ച പോലുള്ള ഇ എം എസ് ഓ അക്കാലത്ത് അക്കാലത്ത് പിണറായിയോട് പലരും ചോദിച്ചു അല്ല സഖാവേ ഇ എം എസ് പറയുന്നത് കേട്ടല്ലോ ഏത് എസ് ആ എട്ടു മുക്കാൽ അട്ടി വെച്ച പോലെ ഓ മുക്കാൽ അട്ടി വെച്ച പോലെ ഇ എം എസ് ഓ എന്ന് പിണറായി വിജയൻ ചോദിച്ചിരിക്കും സംശയമുള്ളവർക്ക് സംശയമുള്ളവർക്ക് ഇവിടെ പോയിട്ട് ആക്രമിക്കാൻ ശരീരശേഷി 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 അതിനൊന്നും മാത്രമല്ല ഒരു ഇവിടെ വലിയ പോയിട്ട് ആക്രമിക്കാൻ ശരീരശേഷിയുണ്ടല്ലോ അതെ ഇന്ന് നിയമസഭയിലെ പ്രതിപക്ഷം പ്രതിപക്ഷം ഈ അമ്പല അമ്പലം വിഴുങ്ങികൾക്കെതിരെ അമ്പല കൊള്ളക്കെതിരെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള വാസവന്റെ നേതൃത്വത്തിലുള്ള ഈ ദേവസ്വം ബോർഡിന്റെ അമ്പലം കൊള്ളക്കെതിരെ ശബരിമലയിലെ സ്വർണപ്പാളി കൊള്ളക്കെതിരെ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം കഴിഞ്ഞ മൂന്ന് ദിവസമായി സഭയില് ചോദ്യോത്തരവേള സ്തംഭിപ്പിച്ചുകൊണ്ട് അവര് ബഹളം ഉണ്ടാക്കുകയാണ് പ്രതിഷേധം ബഹളം എന്ന് പറഞ്ഞാൽ വെറുതെ ബഹളമല്ല പ്രതിഷേധം ഉയർത്തുകയാണ് അവരുടെ ആവശ്യം എന്താണ് ഏറ്റവും ന്യായമായ ആവശ്യമാണ് വാസ്തവൻ എന്ന് പറയുന്ന അധമനായ ദേവസ്വം മന്ത്രി രാജിവെച്ചു പോണം അതെല്ലാവർക്കും കേരള കേരളത്തിലെ വിശ്വാസികൾ മുഴുവൻ ആവശ്യപ്പെടുന്നതാണ് കട്ടപ്പനായർ ഒഴികെ കട്ടപ്പനായൊഴികെ വെള്ളപ്പള്ളി പോലും വെള്ളാപ്പള്ളി പോലും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ് വെള്ളപ്പള്ളി അതാണ് യോഗനാഥം വാരികയിൽ എഴുതിയത് ദേവസ്വം ബോർഡ് ശരിയല്ല ദേവസ്വം ബോർഡ് അഴിച്ചുപണിയണം ദേവസ്വം ബോർഡ് വേണ്ട അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ മാറ്റണം ഇങ്ങനെയല്ല ദേവസ്വം ബോർഡ് എന്നൊക്കെ വെള്ളപ്പള്ളി നടേശൻ യോഗനാഥത്തിന്റെ പുതിയ പുതിയ വാരികയിൽ അല്ലെങ്കിൽ പുതിയ ലക്കത്തിൽ എഡിറ്റോറിയൽ എഴുതിയിരുന്നു കേട്ടോ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് കട്ടപ്പനായർക്ക് മാത്രമാണ് ഇപ്പോഴും കട്ടപ്പനായർക്ക് മാത്രമാണ് ഇപ്പോഴും പിണറായി വിശ്വാസം ദേവസ്വം ബോർഡിന് വിശ്വാസം ദേവസ്വം ബോർഡ് എത്ര കട്ട് മുടിപ്പിച്ചാലും കട്ടപ്പനായർ കയ്യടിക്കും കാരണം കട്ടപ്പനായർക്ക് വിശ്വാസമില്ല വിശ്വാസികളോടുള്ള ആത്മാർത്ഥതയില്ല അയ്യപ്പനോടുള്ള അയ്യപ്പനോടുള്ള ഭക്തിയില്ല ഇല്ല ഒന്നുമില്ല കട്ടപ്പനായർക്ക് ആകെ താല്പര്യം തന്റെ മകളെയും തന്റെ മരുമകനെയും സംരക്ഷിക്കുക എന്നുള്ളത് ഉള്ളൂ താൻ ഉണ്ടാക്കിയ കള്ള സമ്പാദ്യങ്ങൾ താൻ ഉണ്ടാക്കിയ ഈ ഈ കയ്യിട്ടു വാരിയ ഈ സ്വത്ത് വകകൾ മുഴുവൻ സംരക്ഷിക്കണം തൻ്റെ എല്ലാവിധ എല്ലാവിധ റികേടുകളും ഇവിടെ സംരക്ഷിക്കപ്പെടണം അത് മാത്രമേ ഉള്ളൂ കട്ടപ്പനായരുടെ കട്ടപ്പനായരുടെ ആവശ്യം ഞാൻ വഴിമാറി പോവുകയല്ല ഞാൻ വീണ്ടും പിണറായിലേക്കാണ് വരുന്നത് നേരത്തെ നമ്മൾ കേട്ട അല്ലെങ്കിൽ നിങ്ങൾ കണ്ട വീഡിയോ ഉണ്ടല്ലോ അതിൽ പറയുന്നത് എട്ട് മുക്കാൽ അട്ടിവച്ച പോലെ എട്ടുമുക്കാൽ അട്ടി വെച്ച പോലെ എന്നാണ് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷത്തെ ഒരു പ്രതിപക്ഷത്തെ ഒരു നേതാവിനെ പ്രതിപക്ഷത്തെ ഒരു എം എൽ എ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുഖ്യമന്ത്രി പറയുകയാണ് എട്ട് മുക്കാൽ അട്ടിവച്ച പോലെ എന്ന് പറഞ്ഞാൽ പിണറായി പണ്ട് ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ വിളിച്ച പോലെ അതല്ലാതെ ഇതിൽ വേറെ രൂപമില്ല പിണറായി സഖാവ് ഇന്ന് നിയമസഭയിൽ ആ പ്രതിപക്ഷ നേതാവിനെ എട്ട് മുക്കാൽ അട്ടി വെച്ച പോലെ എന്ന് അല്പം ഉയരപ്രകുള നേതാവിനെ വിളിച്ചെങ്കിൽ പിണറായി പതിനായിരം പ്രാവശ്യം വിളിച്ചിട്ടുണ്ടാവും ഇ എം എസ് എട്ടു മുക്കാൽ അട്ടിവെച്ചു ഈ പറയുന്ന നിറികട്ട ഈ പറയുന്ന അധമനായ ഈ പറയുന്ന കാരണബോധം വിളിച്ചിട്ടുണ്ടാവും എന്ന് തന്നെ ഞാൻ കരുതുന്നു കയ്യടിച്ചു കയ്യടിച്ചു പിണറായിയുടെ അടിമ കമ്മികൾ പിണറായിയുടെ അമേദ്യം തിന്നുന്ന ആ ആ കൂട്ടത്തിലെ എം എൽ മാർ കയ്യടിക്കുകയായിരുന്നു ഇത് പറഞ്ഞപ്പോ നിയമസഭയിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ ബോഡി ഷെയ്മിങ് ആണ് ഇത് കേട്ടോ അട്ടേ എം എം മണി ഒക്കെ പറയുന്ന പല കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് പിണറായി വിജയൻ ഒരു നേതാവിനെ ഒരു പ്രതിപക്ഷത്തോടെ നേതാവിനെ നോക്കി വിളിക്കുകയാണ് എട്ട് മുക്കാൽ അട്ടിവെച്ച പോലെല്ലാം ഉള്ളോടോ എന്റെ ഉയരം നിട്ടാണോടോ താനിങ്ങനെ ചാടി ചാടിക്കേറി വരുന്നത് ഒന്ന് നോക്കിയാട്ടെ ഇങ്ങനെ ഒരു അധ്രമ്മനായ ഒരു ഒരു വിളിക്കാൻ പറ്റുമോ കാരണ ഭൂതത്തെ ആക്കെ നമ്മളൊക്കെ തൊലിയിരിഞ്ഞു പോകും നമ്മളൊക്കെ തൊലിയിരിഞ്ഞു പോകും നമ്മളൊക്കെ പണിക്കാരൻ നമ്മുടെ പണിക്കാരൻ ഞാൻ പറഞ്ഞ പോലെ ഈ പിണറായി എന്ന് പറയുന്നത് നമ്മളെ പണിക്കാരനാണെന്നേ നമ്മൾ കൂലി കൊടുത്ത് നിയമിച്ച നമ്മുടെ ഈ സിസ്റ്റത്തെ ഒരു അഞ്ചു വർഷത്തേക്ക് ഒന്ന് മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ നിയോഗിച്ച നമ്മുടെ കൂലിപ്പണിക്കാരനായ പിണറായി വിജയൻ ഒരു എം എൽ എയുടെ മുഖത്ത് നോക്കി വിളിക്കുകയാണ് എട്ടും കാലട്ടി വെച്ച പോലെ അല്ലുട ഇവനെയൊക്കെ പടിയെടുത്ത് പിണ്ടവെക്കേണ്ടതല്ലേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിണറായി വിജയൻ വിളിച്ചിട്ടുണ്ടാവുക ഇതേ പേരാണ് കാരണം പഴയ വിളികളൊന്നും സഖാവ് മറക്കില്ല ഉയരം കുറഞ്ഞവരെയൊക്കെ എട്ടും കാലട്ടി വെച്ച പോലെ എന്ന് വിളിക്കുകയാണെങ്കിൽ പിണറായി ആദ്യം വിളിച്ചിട്ടുണ്ടാവുക ഈ പ്രതിപക്ഷ നേതാവിലെയല്ല വി ഡി സതീശൻ വെല്ലാണ്ട ബേജറാവണ്ട വി ഡി സതീശൻ വല്ലാണ്ട് അസ്വസ്ഥനാവേണ്ട നിങ്ങളുടെ നേതാവിനെ ആയിരിക്കില്ല പിണറായി വിജയൻ എട്ടു മുക്കാൽ വെച്ച പോലെ എന്ന് വിളിച്ചത് പിണറായി വിജയൻ പിണറായി വിജയന്റെ തന്നെ പാർട്ടിയിലെ സമുന്നതനായ സൈദ്ധാന്തികനായ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടുന്ന ഏറ്റവും വലിയ സമാനതകളില്ലാത്ത നേതാവിനെ പിണറായി വിജയൻ എന്ന് പറയുന്ന ചുംബൻ വിളിച്ചിട്ടുണ്ടാവുക എട്ടുമുക്കാൽ വെച്ച പോലെ എന്ന് തന്നെയായിരിക്കും ആർക്കെങ്കിലും ആർക്കെങ്കിലും സംശയമുണ്ടോ അത് കേട്ടെന്ന് എത്ര പേർ കയ്യടിച്ചിട്ടുണ്ടാവും എന്നാണ് എന്റെ സംശയം ഇന്ന് നിയമസഭയിൽ ഒരുപാട് വങ്കന്മാരത് കയ്യടിച്ചു അല്ലെ സഖാവേ സഖാവ് അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നതിന് പകരം ഡെസ്കിൽ അടിച്ച് ആഹ്ലാദിക്കുകയായിരുന്നു എട്ട് മുക്കാൽ അട്ടിവെച്ച പോലെ കമ്മ്യൂണിസ്റ്റുകാരെ നാടമില്ല കമ്മ്യൂണിസ്റ്റുകാരാണ് അത്ര കമ്മ്യൂണിസത്തെ കുറിച്ച് അറിയുന്ന കമ്മ്യൂണിസ്റ്റ് ദർശനങ്ങളെ കുറിച്ച് അറിയുന്ന കുറെ മനുഷ്യന്മാരെന്തെങ്കിലും ഇവിടെ ഉണ്ട് കിട്ടോ അവരെ അവരെ നിങ്ങൾ ഇങ്ങനെ അപകസിക്കരുത് പിണറായി വിജയൻ എന്ത് തോന്നിയാ പറയാം പിണറായി വിജയന് അടുപ്പിലോ ആകാന്ന് പണ്ടുള്ള ആൾക്കാർ പറയുന്നുണ്ടല്ലോ കാരണവർക്ക് അടുപ്പിലോ ആകാം കാരണവന്മാർക്ക് അടുപ്പിലോ ആകാം എന്താകാം എന്നറിയാലോ അപ്പൊ അയാൾക്ക് ഇങ്ങനെ എട്ട് മുക്കാലട്ടി വെച്ച പോലെ തന്നെ കുളിക്കാം എന്ന് വെച്ച് കയ്യടിക്കാൻ നിൽക്കുന്ന ശപ്പന്മാരുണ്ടല്ലോ വേറെ പണിയില്ലടോ എന്നാണ് ചോദിക്കാവുന്നത് വേറെ പണിയില്ലേ അല്ലാണ്ട് സംസ്കാര ശൂന്യമായി സംസാരിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പറ്റിയ പണി വേറെ ഉണ്ട് കേട്ടോ പറ്റിയ പണി വേറെയാണ് പറയുന്നില്ല ഞാൻ